പാലാ മുണ്ടുപാലം ഭാഗത്ത് സെമിനാരിക്കൽ പടിയിൽ കണ്ടം വ്യാപകമായി നികത്തിക്കൊണ്ടിരിക്കുകയാണ്. പച്ച നെട്ടിട്ട് ഒരു കോമ്പൗണ്ട് ഏക്കറുകളോളം മറച്ചു വെച്ചിട്ട് പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടാണ് ഈ കണ്ടം നികത്തൽ മഴയത്ത് വളരെ സാഹസികമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൂരെ മുണ്ടുപാലം പാടശേഖരത്തിൽ ആ ദൂരെ പച്ച നെറ്റ് കെട്ടിയാണ് ഈ മണ്ണ് മണ്ണ് പച്ചമണ്ണിട്ട് ഈ പാടം നികത്തുന്നത് പൊതുജനങ്ങളുടെ ദൃഷ്ടിയിൽപ്പെടാതെ മറച്ചു വച്ചിരിക്കുന്നത്. പച്ച നെറ്റ് കെട്ടി മറച്ചിരിക്കുകയാണ്. മുണ്ടുപാലം മുതൽ, ഇപ്പോൾ ഇത് മുണ്ടുപാലത്തു നിന്നുള്ള ദൃശ്യമാണ്. മുണ്ടുപാലം മുതൽ അല്ലപ്പാറ വരെ നീണ്ടു കിടക്കുന്ന മൂന്ന് കിലോമീറ്ററിലായി നീണ്ടു കിടക്കുന്ന പാടശേഖരമാണ്. പണ്ട് കാലത്ത് ഇരുപ്പ് കൃഷിയുണ്ടായിരുന്നു. ഇപ്പോൾ മണ്ണ് മാഫിയ കടന്നു കയറി അധികൃതരുടെ ഒത്താശയോടുകൂടി. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബോയ്സ് ടൗണിനടുത്ത് സ്വകാര്യ വ്യക്തി ആയിരക്കണക്കിന് ലോഡ് മണ്ണിട്ട് ഈ കണ്ടം നികത്തിയിരുന്നു. ഇപ്പോൾ അത് വെള്ളമാണ് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം വെള്ളത്തിൽ തന്നെ പച്ച നെറ്റ് കെട്ടി ആയിരക്കണക്കിന് ലോഡ്. ഇന്നിപ്പം കനത്ത മഴയായതുകൊണ്ടാണ് ഇന്ന് മണ്ണടിക്കാത്തത്. ഇതിലേറ്റവും രസകരം അതിൻ്റെ റോഡുകൾ വരെ കട്ടറാകാൻ തുടങ്ങി. ഇന്നലെ ആയിരക്കണക്കിന് ലോഡ് പച്ചമണ്ണ് കൊണ്ട് അടിച്ച റോഡ് വരെ പിഞ്ച് കീറാൻ തുടങ്ങിയിരിക്കുന്നു. അധികാരികൾക്കൊന്നും ഒരു കണ്ണുമില്ല, രാഷ്ട്രീയ പാർട്ടികൾക്കൊരു കണ്ണുമില്ല, മൂക്കുമില്ല. എല്ലാവരും കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ അടങ്ങുന്ന കാഴ്ചയാണ് പാലാ മുണ്ടുപാലത്ത് നിന്നും കാണുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ മുണ്ടുപാലം മുതൽ അല്ലപ്പാറ വരെ നീണ്ടു കിടക്കുന്ന മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ഇരുപ്പൂ കൃഷി നടന്ന പാടമായിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് മൂന്നാം തവണയാണ് പാടം, ഏക്കർ കണക്കിന് പാടം പച്ച നെറ്റ് കെട്ടി മറച്ചുകൊണ്ട് മണ്ണ് മാഫിയ വന്ന് ബൾക്കായിട്ട് ഇതാ പാടം നികത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പാലാ മുണ്ടുപാലത്ത് ഗുഡ് ഷെപ്പേർഡ് സെമിനാരിക്ക് സമീപമാണ് ഇപ്പോൾ ഏക്കർ കണക്കിന് പാടം നികത്തുന്നത്. നിസ്സാരം ഇപ്പോൾ ഒരു മതിൽ സിനിമയിൽ സെറ്റിട്ടിരിക്കുന്ന പോലെ പച്ച നെറ്റടിച്ചാൽ മതി. ജി ഐ പൈപ്പ് കൊണ്ട് കാശൊക്കെ മുടക്കിയാണ് ബ്രഹ്മാണ്ടൻ ഇരുപത്തിനാല് അടിയുടെ ജി ഐ പൈപ്പിൽ വടം കെട്ടി അതി പച്ച നെറ്റ് കൊളുത്തിക്കൊണ്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. വൻ സാമ്പത്തിക ബാധ്യതയുള്ള പരിപാടികളാണ്. ഇതിന് തൊട്ടപ്പുറത്ത് കുറേയിടത്ത് നികത്തിയിട്ടിട്ടുണ്ട്. അവിടെയും നികത്താനുള്ള പരിപാടി, അവിടെയും വണ്ടി പോയ പാടുകളൊക്കെ കാണാനുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ ഇവിടെ ആർ ഡി ഒ ഉണ്ട്, ജില്ലാ കളക്ടറുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഇത് ഇപ്പം രണ്ടാം തവണയാണ് മൂന്ന് മാസത്തിനകത്ത് നികത്താനുള്ള ശ്രമം നടത്തുന്നത്. ഇന്ന് രാവിലെ മുതൽ കനത്ത മഴയായതുകൊണ്ട് പാച്ചോറ് പോലെ ഇവിടെ കിടക്കണ കണ്ടാ കാണാൻ മേലെ എല്ലാവർക്കും അത് പാച്ചോറ് പോലെ കിടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മണ്ണടിച്ചിട്ടില്ല. ഇന്നലെ മൊത്തം മണ്ണടിയായിരുന്നു. ആയിരക്കണക്കിന് ലോഡ് ഇതുവരെ കയറിയിട്ടുണ്ട്. അധികാരികൾ ശ്രദ്ധിക്കുമെന്ന് കരുതിയാണ് വാർത്തകൾ ചെയ്യുന്നത്. ഇതിനു മുമ്പും പല വാർത്തകളും Kottayam Media ചെയ്തിട്ടുണ്ട്. അന്ന് ദൈവാനുഗ്രഹം കൊണ്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. കാരണം പിടിപാടുള്ള ആൾക്കാരാണ് ഇത് ചെയ്യുന്നത്. ടിപ്പറിൽ ആയിരക്കണക്കിന് ലോഡ് മണ്ണടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രധാന റോഡിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഇറക്കത്തിൽ റോഡ് ഇതാ പൊടിഞ്ഞ് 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 പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തേങ്ങാപ്പീര് പോലെ ആയിരിക്കുന്നു. ഇത് നാളെ വലിയൊരു കട്ടറായിട്ട് മാറും. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. റോഡ് ഒരു കുഴപ്പമില്ലാതെ ടാർ ചെയ്ത റോഡാണ്. മണ്ണ് മാഫിയ വന്ന് ഇതാ ഇതിൻ്റെ സൈഡെല്ലാം ഇപ്പോഴേ ഇടിഞ്ഞു തുടങ്ങി. ഇതെല്ലാം ഇപ്പം ചകിരിച്ചോറ് പോലെ ആയിരിക്കുകയാണ്. നല്ല ഉറച്ച ടാറിങ് ചകിരിച്ചോറ് പോലെ ആയിരിക്കുന്നു. ഇതെവിടെയെല്ലാം പിഞ്ച് കീറി പിഞ്ച് കീറി ഇതായത് നാളെ നാളത്തെ കഴിഞ്ഞൊക്കെ കൊണ്ട് കുളവും തടാകവുമായിട്ട് മാറാൻ പോവുകയാണ്. നമ്മുടെ ഇവിടെ ആർക്കും കാശുണ്ട്. ഇതാ ഇത് ഒരു കട്ടറും ഇല്ലായിരുന്ന സാധനം ആയിരക്കണക്കിന് ലോഡ് മണ്ണ് കയറി റോഡ് പിഞ്ച് കീറിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാശുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പരിസ്ഥിതി സംരക്ഷിക്കണം എന്ന് വാദിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്. അന്റാർട്ടിക്കയിൽ ഹിമക്കരടിയുടെ വംശനാശത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഇവിടെ വവ്വാലുകൾ നശിക്കുന്നതിനെ കവിത പാടുന്നുണ്ട്. ഇപ്പോൾ ഒരു സാംസ്കാരിക നായകന്മാർക്കും കവിതയും പാടണ്ട, ശാസ്ത്രവും ഇല്ല, സാഹിത്യവും ഇല്ല, പരിഷത്തും ഇല്ല, ശാസ്ത്ര സാഹിത്യ പരിഷത്തും ഇല്ല, ഒന്നുമില്ല. മുണ്ടുപാലത്ത് തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കണ്ടം നികത്തി സ്വകാര്യ വ്യക്തി സർക്കാരിൻ്റെ തോട് കോൺക്രീറ്റ് കുഴലിലൂടെ ഒഴുക്കാനുള്ള ശ്രമം കോൺക്രീറ്റ് ചെയ്ത് വാർത്തിട്ടിരിക്കുന്നതാണ്. ഇത് ബോയ്സ് ടൗൺ തൊട്ടിങ്ങപ്പുറത്ത് ഒരു നൂറ്റമ്പത് മീറ്റർ മാറി ബോയ്സ് ടൗൺ ജംഗ്ഷനിലാണ് ഇത് നടക്കുന്നത്. സ്വകാര്യ വ്യക്തി കാണിച്ചു വെച്ചിരിക്കുന്ന ഇതെല്ലാം ആയിരക്കണക്കിന് ലോഡ് മണ്ണിട്ടുണ്ട്. ഇപ്പോൾ ആണ്ട് അവിടെ വാഴ കുഞ്ചൊക്കെ നട്ടു കഴിഞ്ഞാൽ വാഴയെല്ലാം കിളുത്തു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുമാകാം, ഒരു രാഷ്ട്രീയക്കാർക്കും പ്രതികരണശേഷിയില്ല. ഇവിടെ കൂട്ടപ്പാട്ടുകൾ പാടുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്, പരിസ്ഥിതി സംരക്ഷിക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. മൂന്നാറിലെ വരയാടുകൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാറേ നമ്മുടെ കാറിൻ്റെ അടുത്ത വാഹനത്തിനടുത്ത് വരും, അതിനെ തൊട്ടാൽ വരെ കേസാണ്. വരയാടുകളെ തൊട്ടാൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല.
പരിസ്ഥിതി അത് പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വരയാടുകളുടെ പ്രജനനകാലം ആടിനെ തുടരുന്നാണ് പറയുന്നത്. ആട് നമ്മുടെ അടുത്ത് കൂടെയൊക്കെ വരും, തൊട്ടാൽ നമ്മളകത്ത് പോകും. ആടിനൊരു പ്രശ്നവുമില്ല. ഇവിടെ പരിസ്ഥിതി സംരക്ഷിക്കണ്ട, ഒന്നും സംരക്ഷിക്കണ്ട. കൈ കാശുണ്ട്. ഇപ്പം പച്ച നെറ്റും കൂടെ വേണം കേട്ടോ. പച്ച നെറ്റിട്ടും ജനങ്ങളെ കണ്ണി പൊടിയിടാന്ന് മറച്ചു വെച്ചിട്ട് ചെയ്തോളാനാണ് അധികാരികൾ പച്ചമണ്ണ് മാഫിയോട് പറഞ്ഞിരിക്കുന്നത്.